അവസാനം ഗതികേട് കൊണ്ട് CPM കോൺഗ്രസിൽ അഭയം പ്രാപിച്ചു. അതോടെ ആലപ്പുഴയിലെ രാമങ്കരി പഞ്ചായത്ത് ഇനി കോൺഗ്രസ് ഭരിക്കും. വിമതനെ പേടിച്ച CPM Congress അംഗത്തിന് വോട്ട് ചെയ്തതോടെ പഞ്ചായത്തിൽ UDF അധികാരത്തിലെത്തിയിരിക്കുകയാണ്. പ്രസിഡന്റായി കോൺഗ്രസ് അംഗം R രാജുമോനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ആകെയുള്ള 12 പഞ്ചായത്ത് അംഗങ്ങളിൽ ഔദ്യോഗിക പക്ഷത്തെ 4 CPM അംഗങ്ങളും 4 UDF അംഗങ്ങളും കൈകോർത്തതോടെയാണ് രാജുമോൻ പഞ്ചായത്ത് പ്രസിഡന്റായത്. അവസാനത്തെ 9 മാസം കേരള കോൺഗ്രസിലെ ബെന്നി സേവ്യറും പദവി പങ്കിടും. ഷീന റജപ്പനും സോളി ആന്റണിക്കുമാണ് 9 മാസം വീതം വൈസ് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കുക. വിപ്പ് ലംഘിച്ചുകൊണ്ടാണ് CPM അംഗങ്ങൾ UDF സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത് എന്നുള്ളതാണ് കേരളം ഉറ്റുനോക്കുന്ന വിഷയം. CPM ഇങ്ങനെയായിരുന്നില്ല. ഏറ്റവും ശക്തമായൊരു കേഡർ പാർട്ടിയായിരുന്നു CPM. എന്നാൽ ഇപ്പോൾ മേൽഘടകം പറഞ്ഞാൽ പോലും കേൾക്കാത്ത രീതിയിൽ അങ്ങനെയൊരു പാർട്ടിയായി മാറുകയും സ്വയം കുഴി തോണ്ടുകയും ചെയ്യുകയാണ് CPM. അടിത്തറ നഷ്ടപ്പെട്ട CPM എന്ന പാർട്ടി നേതാക്കൾ തോന്നിയതുപോലെ ചെയ്യുകയാണ്. അതായത് പാർട്ടി പറഞ്ഞാൽ പോലും കേൾക്കാൻ തയ്യാറാകാത്ത CPM വിമത നേതാവ് R രാജേന്ദ്രകുമാറിനെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ എലിയെ പേടിച്ച് ഇല്ലം ചുടുകയായിരുന്നു CPM ചെയ്തത്. സ്ഥാനത്ത് നിന്ന് നീക്കാൻ കോൺഗ്രസുമായി ചേർന്ന് CPM ഔദ്യോഗിക പക്ഷം തന്നെ പഞ്ചായത്തിൽ നേരത്തെ അവിശ്വാസം കൊണ്ടുവന്നു. അവിശ്വാസത്തിലൂടെ CPM അംഗങ്ങളായ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സ്ഥിരം സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ എന്നിവർ പുറത്തായി. കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനം നൽകാമെന്നൊരു ധാരണയിലായിരുന്നു നീക്കങ്ങൾ നടത്തിയത്. പിന്നീട് വിപ്പ് നൽകിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ആ വിപ്പ് ലംഘിക്കുന്നതാണ് ഇന്ന് കണ്ടത്. തെരഞ്ഞെടുപ്പിൽ മുൻപ് തീരുമാനിച്ച പ്രകാരം CPM അംഗങ്ങൾ ആ വാക്കു പാലിച്ചു. അതോടെ CPM നേതൃത്വം നാണം കെട്ടു. രാമങ്കരിയിലെ അവിശുദ്ധ കൂട്ടുകെട്ട് നേതൃത്വത്തിന്റെ അറിവോടെയെന്ന് CPMന്റെ വിമതപക്ഷം ആരോപിക്കുകയും ചെയ്യുന്നു. അതേസമയം വിപ്പ് ലംഘിച്ചവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് രാമങ്കരി ലോക്കൽ സെക്രട്ടറി പറയുകയാണ്. ഇത് തന്നെ അവരുടെ ഇരട്ടത്താപ്പിന്റെ നേർക്കാഴ്ചയാണ്. ബുധനാഴ്ച ഏറെ വൈകി CPM ജില്ലാ കമ്മിറ്റി പഞ്ചായത്ത് അംഗങ്ങൾക്ക് വിപ്പ് നൽകിയിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ബിൻസ് ജോസഫിനെയും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മോൾജി രാജേഷിനെയും പിന്തുണയ്ക്കണമെന്നാണ് 8 അംഗങ്ങൾക്കും വിപ്പ് നൽകിയത്. എന്നാൽ ലോക്കൽ കമ്മിറ്റി നിർദ്ദേശിച്ച ഈ 2 പേരുകളിൽ നിന്ന് ജില്ലാ കമ്മിറ്റി തിരഞ്ഞെടുത്തവരാണ് ഇവർ. എന്നാൽ CPM ഔദ്യോഗിക പക്ഷം വിപ്പ് ലംഘിക്കുകയും വിമതപക്ഷം വിപ്പ് പാലിക്കുകയും ചെയ്ത ഒരു അപൂർവമായ വിചിത്രമായ ഒരു സംഭവ വികാസത്തിനാണ് രാമങ്കരി പഞ്ചായത്ത് സാക്ഷ്യം വഹിച്ചത്. കാൽ നൂറ്റാണ്ടിലധികമായി CPM ഭരിച്ചിരുന്ന ഈ രാമങ്കരി പഞ്ചായത്താണ് ഒടുവിൽ വിമതപക്ഷത്തെ പുറത്താക്കാനായി CPMന് കോൺഗ്രസിന് നൽകേണ്ടി വന്നത്.
കുട്ടനാട്ടിലെ വിമതപക്ഷ നേതാവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ രാജേന്ദ്രകുമാർ പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ടതോടെ CPIയിൽ ചേരുകയും പഞ്ചായത്ത് അംഗത്വം രാജിവെക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് 13 അംഗ ഭരണസമിതി 12 അംഗ ഭരണസമിതിയായി മാറിയത്. CPM 8, UDF 4 എന്നാണ് കക്ഷിനില ഉണ്ടായിരുന്നത്. പക്ഷേ CPM അംഗങ്ങളിൽ 4 പേർ വിമതപക്ഷത്താണ് ഉണ്ടായത്. UDFന് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് 4 CPM അംഗങ്ങൾ കൂടി ചേർന്ന് അവിശ്വാസം കൊണ്ടുവന്ന് രാജേന്ദ്രകുമാറിനെ താഴെ ഇറക്കിയത്. അങ്ങനെ ഇരിക്കുന്ന കൊമ്പ് മുറിച്ച CPM ആലപ്പുഴയുടെ മണ്ണിൽ ഒരു പഞ്ചായത്ത് കൂടി കോൺഗ്രസിന് കൊണ്ടുകൊടുത്തു എന്ന് പറയേണ്ടി വരും.